എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് മൂന്നാം ക്ലാസ് ഇംഗ്ലീഷ് രണ്ടാമത്തെ ചാപ്റ്റർ festive fun ആക്ടിവിറ്റി ഫോറുമായിട്ടാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Observe the picture, identify the fruits and vegetables in the shop and write them below. So here given a picture of a fruit and vegetable shop. We should identify which fruits and which vegetables are given and write down in two columns. നമ്മളിവിടെ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു ചിത്രം നല്ല രീതിയിൽ നോക്കുക. ഈ ഒരു ചിത്രം നല്ല രീതിയിൽ നോക്കിയതിന് ശേഷം അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്. അതൊരു വെജിറ്റബിൾ കടയുടെ ചിത്രമാണ്. അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്. ഈ ഫ്രൂട്ട് കടയിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും സെപ്പറേറ്റ് ചെയ്ത് എഴുതുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ആക്ടിവിറ്റി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് ഏതൊക്കെയാണ് ഞാനൊന്ന് പറയുകയുള്ളൂ, ഏതൊക്കെയാണ് ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് വെജിറ്റബിൾസ് എന്നുള്ളത് കൃത്യമായിട്ട് കുട്ടികളോട് ഓരോ സാധനങ്ങളും തൊട്ട് കാണിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് പാരൻസ് ശ്രമിക്കണം. ആദ്യമായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഫ്രൂട്ട്സ് വാട്ടർമെലൻ തണ്ണിമത്തനുണ്ട്, ജാക്ക് ഫ്രൂട്ട് ചക്കപ്പഴമുണ്ട്, ബനാന നമ്മുടെ പഴമുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഗുവ എന്ന് വെച്ചാൽ പേരക്കയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, മാംഗോ ഉണ്ട്, അതേപോലെ തന്നെ ടൊമാറ്റോയും ഉണ്ട്. ടൊമാറ്റോ നമ്മളൊരു ഫ്രൂട്ടായിട്ടാണ് കൺസിഡർ ചെയ്യുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ സമയം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി വെജിറ്റബിൾസ് ഏതാണ് എന്ന് നോക്കാം. വെജിറ്റബിൾസ് ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, പംകിൻ ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, യാം എന്ന് പറഞ്ഞാൽ ചേനയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ സ്നേക്ക് ഗോർഡും ഉണ്ട്. സ്നേക്ക് ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടവലത്തിൻ്റെ ഇംഗ്ലീഷാണ് സ്നേക്ക് ഗാർഡ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയുമാണ് ഈ ഒരു ആക്ടിവിറ്റിയിൽ നമ്മൾ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ഈ ഒരു ചിത്രം നോക്കുക. ഈ ചിത്രത്തിലെ ഓരോരോ കാര്യങ്ങളും കുട്ടികളോട് തൊട്ടുകൊണ്ട് തന്നെ ഇതേതാണ് ഫ്രൂട്ട്, ഇതേതാണ് ഫ്രൂട്ട്, ആ ഫ്രൂട്ട് അല്ലെങ്കിൽ ഇതേതാണ് എന്ന് ചോദിക്കുക. അത് വെജിറ്റബിൾ ആണോ അതോ ഫ്രൂട്ടാണോ എന്ന് ചോദിക്കുക. എന്നിട്ട് അതിനെ കുട്ടികളെ കൊണ്ട് സ്വന്തമായി തന്നെ തരംതിരിപ്പിക്കാൻ വേണ്ടി എല്ലാ രക്ഷിതാക്കളും ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്കും കൂടെ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.